പ്രിയമുള്ളവരെ, ഇന്ത്യയിൽ ലോകസഭാ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നാളിതുവരെയും ഉള്ള കീഴ്വഴക്കങ്ങളെല്ലാം അറിഞ്ഞോ അറിയാതെയോ ലംഘിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യയിലുള്ള ഇരുപത്തിനാല് കോടി ജനങ്ങളുടെ ആരാധനാ ദിവസം രണ്ട് ഘട്ടങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ് വച്ചിരിക്കുകയാണ്. ധാരാളം ഘട്ടങ്ങളിലായി നടക്കുന്ന, ഏഴോ എട്ടോ ഘട്ടങ്ങളിലായി നടക്കുന്ന തെരഞ്ഞെടുപ്പ്, അതിൽ രണ്ട് ഘട്ടവും വെള്ളിയാഴ്ച എന്ന് പറയുന്ന മുസ്ലിങ്ങളുടെ ആരാധനാ ദിവസത്തിൽ തെരഞ്ഞു പിടിച്ചു വെച്ചതാണെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. ഏതായാലും അവർ വെച്ചിരിക്കുകയാണ്. മുമ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിനുള്ള ഡേറ്റുകളൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ഒരുപാട് ഗവേഷണം നടത്തി ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട മതക്കാരുടെ ഏതെങ്കിലും പ്രധാന ആരാധനകൾ നടക്കുന്ന ദിവസമോ സമയമോ ഒന്നും അതിൽ പെടാതെ, സീസൺ ശക്തമായ ചൂടോ ശക്തമായ മഴയോ പ്രതീക്ഷിക്കപ്പെടുന്ന ദിവസം പെടാതെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന ഒരു പാരമ്പര്യമുണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ന് നടക്കുന്നതൊക്കെ കാര്യങ്ങൾ തലകീഴ് മറിഞ്ഞ് ഇവിടുത്തെ മതേതരത്വമൊക്കെ ആകെ കുഴിച്ചുമൂടി മതാധിപത്യത്തിന് വേണ്ടി ഒരു വിഭാഗം ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഭരണകൂടവും അങ്ങനെയുള്ള ആളുകൾക്ക് ഒത്താശ ചെയ്യുന്നവരുമാണ് എന്നതുകൊണ്ട് തന്നെ ഇവിടെ പലതും സംഭവിക്കുന്ന കൂട്ടത്തിൽ എല്ലാവരെയും അവർ വിലക്കെടുത്തത് കൊണ്ടാണോ എന്നറിയില്ല. കാരണം എല്ലാം ഇപ്പോൾ ഭരണകൂടം പറയുന്നത് പോലെയാണ്. ഭരണകൂടത്തിന് മുമ്പ് കോടതിയെ പേടിയുണ്ടായിരുന്നു, ഇപ്പോൾ കോടതിക്ക് പേടി ഭരണകൂടത്തിനെയാണോ എന്ന രീതിയിലാണ്. അപ്പോൾ എന്തെങ്കിലും ഭരണകൂടം അബദ്ധങ്ങൾ ചെയ്താൽ അതിനെ പരിഹരിക്കാൻ നമുക്ക് അവസാന വാക്കായി കോടതിയുണ്ട് എന്നായിരുന്നു ഇതുവരെ മനസ്സിലാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ കാണുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഈ ഭരണാധികാരിയുടെ ജ്യേഷ്ഠനാണോ കോടതിയിൽ എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് പല വിധികളെയും നമ്മൾ കാണുന്നത്. വിധി എന്തായാലും ഇന്ത്യൻ ജനങ്ങൾ എന്ന നിലക്ക് അവരെന്ത് അബദ്ധം വിധിച്ചാലും അത് അംഗീകരിക്കാനും അതിന് വഴിപ്പെടാനും നമ്മൾ നിർബന്ധിതരാണ് ഇന്ത്യ രാജ്യത്ത് താമസിക്കുമ്പോൾ. അത്തരത്തിലുള്ള വിധി വരുമ്പോൾ ആ വിധി സ്വീകരിക്കുക തന്നെ. പക്ഷെ വിധിയൊന്നും സ്വീകരിക്കൂല. മതത്തിൻ്റെ വിഷയത്തിൽ കോടതിയൊന്നല്ല പ്രധാനം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഓരോ വിഭാഗമാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന കാര്യം കോടതിക്ക് പോലും അറിയുന്നില്ല. അപ്പോൾ കോടതിയിൽ പോയാൽ നീതി കിട്ടും എന്നൊക്കെ ഉണ്ടായിരുന്ന ബോധം മുമ്പ് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഒരു പ്രശ്ന പരിഹാരത്തിനുള്ള ഒരു സംവിധാനമാണ് കോടതി എന്ന് പറയാമെന്നല്ലാതെ നീതിയോ ന്യായമോ ആ കോടതിയിൽ നിന്ന് പലപ്പോഴും വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നില്ല. പ്രാദേശികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഭയങ്കര നീതി നമുക്ക് തോന്നും. അതെന്തിനാണ്? വലിയ ദേശീയ വിഷയങ്ങളിലൊക്കെയുള്ള അനീതി മറച്ചു വെക്കാൻ വേണ്ടി ഉണ്ടാകുന്ന വിധികളാണോ എന്ന് പോലും സംശയിക്കാറുണ്ട്.
എന്നതുപോലെ ഇപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത്, തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രത്തിൽ ഇതുവരെയും വെള്ളിയാഴ്ച ഒരു പ്രധാന സ്ഥലങ്ങളെയൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് ഇതുവരെ ഉണ്ടായിട്ടില്ല. പലരും ചാനൽ ചർച്ചകളിൽ വന്നുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയ ഡേറ്റുകളൊക്കെ ചിക്കിച്ചികഞ്ഞ് വെബ്സൈറ്റുകളൊക്കെ ഹാജരാക്കി പറയുന്നു, രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മിസോറാമിൽ ഒരു ദിവസം വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ട് എന്ന്. അതാണ് ഇതിനെ ഉപോത്ബലകമാക്കുന്നത്. അപ്പം ഇതിന് മുമ്പ് നടന്നിട്ടില്ല എന്ന് പറയരുത്, നടന്നിട്ടുണ്ട്. മിസോറാം എന്ന് പറഞ്ഞാൽ ഒരു സീറ്റാണ്. ആ ഒരു സീറ്റിൽ എത്രമാത്രം ജുമാക്ക് പോണ മുസ്ലിങ്ങളുണ്ട് എന്നൊക്കെ ചിന്തിക്കേണ്ടതാണ്. മിസോറാമിൽ അവിടെ നടന്നു എന്നുള്ള ഒരു തെളിവാക്കിയിട്ടാണ് ഇപ്പോൾ ഇവർ പൊക്കിക്കൊണ്ടുവരുന്നത്. മാത്രമല്ല, ഇങ്ങനെ വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് വെച്ചാൽ അതിലൊരുപാട് സാങ്കേതിക വിഷയങ്ങൾ, ഇരുപത്തിനാല് കോടി ജനങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ രാജ്യത്ത് പ്രധാനമായും മതപരമായി നല്ല ബോധമുള്ള മതചിട്ടകൾ മഹാഭൂരിഭാഗവും പാലിക്കുന്ന മുസ്ലിങ്ങളാണ് കേരളത്തിലുള്ളവർ. അവർ ജുമാക്ക് പോകുന്നവരാണ് നൂറിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേറെയും. അത്തരം ജുമാക്ക് പോകുന്ന ആളുകളിൽപ്പെട്ട പലരും ഈ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് വിനിയോഗിക്കപ്പെടാം. അപ്പോൾ ആ ജുമാ എന്ന് പറയുന്നത് ഈ ഡ്യൂട്ടിക്ക് നിയമിക്കപ്പെട്ടു എന്നതുകൊണ്ട് ഇല്ലാതെയാകുന്ന ഒരു ആരാധനയല്ല. എല്ലാവരും അവർക്ക് ആ ആരാധന നിർവഹിക്കാൻ യോഗ്യതയുള്ള സമയത്ത് പുരുഷന്മാരായ ആളുകളൊക്കെ പള്ളിയിലേക്ക് പോകണം നിശ്ചിത സമയത്ത്. ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ടേ കാല് മുതൽ ഒരു മണി വരെയൊക്കെയുള്ള സമയം, ഒന്നേകാല് വരെയൊക്കെയുള്ള സമയം. അത് വേറെ ഒരു മതത്തിനും അത്തരത്തിൽ കർക്കശമായ ഒരു ടൈമിങ് ആരാധനക്കുണ്ടോ എന്നുള്ളത് എൻ്റെ അറിവിലില്ല. ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച ഉണ്ട്, പക്ഷെ അത് രണ്ട് മൂന്ന് സമയങ്ങളിലുണ്ട് എന്നൊക്കെയാണ് പലപ്പോഴും അവതരണങ്ങളിൽ നിന്ന് മനസ്സിലായത്. ഏതായാലും ക്രിസ്ത്യാനികൾക്കും ഭീഷണിയാവുന്ന രീതിയിൽ അവരുടെ ആരാധനയ്ക്ക് എല്ലാവരും പോകാറുണ്ടോ, അവർക്ക് നിർബന്ധമാണോ എന്നതിനെക്കുറിച്ചൊന്നും കൂടുതൽ നമുക്കറിയില്ല. അവർക്ക് നിർബന്ധമായി ആ സമയത്ത് തന്നെ നിർവഹിക്കേണ്ടതാണ്, അന്ന് തന്നെ നിർവഹിക്കേണ്ടതാണ് ആ ആരാധനയെങ്കിൽ അവർക്കുൾ സൗകര്യപ്പെടുന്ന ദിവസമായിട്ട് ഞായറാഴ്ച ഒഴിവാക്കേണ്ടതാണ് എന്ന് തന്നെയാണ് എല്ലാ മതേതര വിശ്വാസികളും ആഗ്രഹിക്കുന്നത്. ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട മതങ്ങളിൽ മൂന്ന് മതങ്ങളിൽ ഒരു മതമാണ് ഇസ്ലാം മതം, മറ്റൊന്നാണ് ക്രിസ്തു മതം, ഒന്നാമത്തേതാണ് ഹിന്ദു മതം. ബാക്കി മതങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുറഞ്ഞ ആളുകളെ അതിലൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നല്ലൊരു ജനസംഖ്യയുള്ള ആളുകളുടെ അവർക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാഴ്ചയിലെ ഒരു മണിക്കൂർ ഉൾക്കൊള്ളുന്ന ആ ദിവസത്ത് ഒരു ഡ്യൂട്ടി അവർക്ക് നൽകുക എന്ന് പറഞ്ഞാൽ അതൊരു വിഷമമുള്ള കാര്യമാണ്. ഇത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർബന്ധിതമായി ഭരണകൂടത്തിൻ്റെ സ്വാധീനത്താൽ അവർ ഡേറ്റ് പ്രഖ്യാപിച്ചതാണോ എന്നറിയില്ല, അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് വന്നതാണെന്നറിയില്ല. അശ്രദ്ധ ഉണ്ടാകാൻ ഒരിക്കലും സാധ്യതയില്ല. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ ചൂടും തണുപ്പും കൂടി പരിശോധിച്ച് സമുദായങ്ങൾക്കും ആരാധനകൾക്കൊക്കെ പരിഗണന നൽകിക്കൊണ്ടാണ് സ്വതന്ത്രാനന്തരമുള്ള തെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നിട്ടുള്ളത്. പിന്നെ ഏതെങ്കിലും ആരാധന നടക്കുന്ന വിശ്വാസികൾ ഇല്ലാത്ത ഒരു മണ്ഡലത്തിൽ വെള്ളിയാഴ്ച പോലുള്ള ദിവസങ്ങളിൽ എന്തെങ്കിലും തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അത് ഇതിന് തെളിവാക്കാനും പറ്റില്ല. കാരണം അവിടെ ആ വിശ്വാസികൾ അധികം ഉണ്ടാവില്ല, ഉദ്യോഗസ്ഥന്മാരും മറ്റൊന്നും ഉണ്ടാവില്ല എന്ന് പരിഗണിച്ചായിരിക്കാം. ഇവിടുത്തെ അവസ്ഥ ഇപ്പം അങ്ങനെയല്ല. പക്ഷേ ഇവിടെ ഈ വെള്ളിയാഴ്ച ഏപ്രിൽ ഇരുപത്താറിന് കേരളത്തിലും അതുപോലെ ചില സ്ഥലങ്ങളിലൊക്കെയുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് വെള്ളിയാഴ്ച വന്നപ്പോൾ മതബോധമുള്ള മത മത മതത്തിൻ്റെ അനുയായികളെ നയിക്കുന്ന മതപണ്ഡിതന്മാർ, ഇവിടെ ഇ കെ വിഭാഗം പണ്ഡിതന്മാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ജമാഅത്തുമൊക്കെ വ്യക്തമായും പറഞ്ഞു, വെള്ളിയാഴ്ചത്തെ തെരഞ്ഞെടുപ്പ് ഒന്ന് മാറ്റിക്കിട്ടിയാൽ ഉപകാരമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള ന്യൂനതകൾ ഈ സമുദായത്തിനുണ്ട്. ഈ സമുദായത്തിൽപ്പെട്ട കുറേ ആളുകൾ അതിൻ്റെ ഡ്യൂട്ടിക്ക് നിയമിതരാകേണ്ടി വരും. അവർക്കാണെങ്കിൽ ഡ്യൂട്ടി ഉണ്ട് എന്ന് വിചാരിച്ച് ആ സമയം പോളിംഗ് ബൂത്തിൽ നിന്നും ഒഴിവായിരിക്കാൻ പറ്റില്ല. അപ്പോൾ പല പ്രശ്നങ്ങളും ബൂത്ത് കയ്യേറലുകളും പല അപശബ്ദങ്ങളും ഉണ്ടാകും. ഏതായാലും ഡ്യൂട്ടി ഫുൾ ടൈം ഡ്യൂട്ടിയായി ചെയ്യേണ്ട ഒരു ഡ്യൂട്ടിയാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി. അതുകൊണ്ട് അവർക്ക് വളരെ അസൗകര്യങ്ങൾ ഉണ്ടാകും എന്നതുപോലെ വോട്ട് ചെയ്യുന്ന വോട്ടർമാർക്കും ഈ ജുമായൊക്കെ എല്ലാവർക്കും ഉള്ളതാണല്ലോ, അവർക്ക് വോട്ട് ചെയ്യാനും വെള്ളിയാഴ്ച പോകുക എന്നതിലും പ്രയാസങ്ങളുണ്ട്. അതൊക്കെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷെ അതുപോലെ വോട്ട് ചെയ്യേണ്ട ആളുകൾ പലപ്പോഴും ഇത്തരത്തിൽ ജുമാ പോലുള്ള ഡ്യൂട്ടികൾക്ക് നേതൃത്വം നൽകുന്ന തിരുവനന്തപുരത്തുള്ള ഒരാളുടെ ഡ്യൂട്ടി കാസർഗോഡായിരിക്കും, അല്ലെങ്കിൽ കൊച്ചിയിലായിരിക്കും. അവർക്കൊക്കെ അവരുടേതായ ജുമാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലെത്തി വോട്ട് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾക്കും കൂടി ജനാധിപത്യത്തിൻ്റെ മഹോത്സവമാണല്ലോ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എല്ലാവർക്കും സൗകര്യപ്പെടുന്ന ഒരു ദിവസം ആക്കുക, സാഹചര്യം ഉണ്ടാക്കുക എന്നത് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത്, മതേതര രാജ്യത്തൊരു ആവശ്യമായ ഘടകമാണ്. അത് പരിഗണിച്ചുകൊണ്ട് തന്നെ ഒരു മിസോറാമിലെ പത്ത് വർഷം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിലെ ഒരു ദിവസം ഒരു സീറ്റിലെ തെരഞ്ഞെടുപ്പല്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് പോലും നമ്മുടെ രാജ്യത്തുണ്ടായിട്ടില്ല. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഏതായാലും അവർ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കുക. അതുകൊണ്ട് അവരെ ശ്രദ്ധയിലേക്ക് സമസ്തയുടെ നേതാക്കളായ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ സുലൈമാൻ ഉസ്താദ് തുടങ്ങിയ അവരും ഇ കെ വിഭാഗത്തിൻ്റെ നേതാക്കളും ഒക്കെ കത്തെഴുതുകയൊക്കെ ചെയ്തു എന്ന് നമ്മൾ പത്രദ്വാരയും വാർത്തയിലൂടെയൊക്കെ അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് അത് പരിഗണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് അനുയോജ്യമായ ഒരു തീരുമാനം എടുക്കുമെന്ന് വിചാരിക്കുകയാണ്. അത് വ്യാഴാഴ്ച ആക്കുക. അപ്പോൾ ഷെഡ്യൂൾ തെറ്റൂലെങ്കിൽ വെള്ളിയാഴ്ചത്തെ ഷെഡ്യൂൾ തെറ്റിയാൽ അടുത്ത ഷെഡ്യൂൾ ഒരു ദിവസം മുന്നോട്ടാക്കണം. അത് വെള്ളിയാഴ്ച ആകരുത് എന്ന് മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നു. ക്രിസ്ത്യാനികൾക്ക് തടസ്സമുണ്ടാകുമെന്ന് വിചാരിച്ച് നമ്മളും അഭിലഷിക്കുന്നു ഞായറാഴ്ചയും ആകരുത് എന്ന്. ഇനി അവർക്കതുകൊണ്ട് തടസ്സമില്ല എങ്കിൽ അതിനും പ്രശ്നമുള്ളതായി നമ്മൾ കാണുന്നുമില്ല. ഈ രീതിയിൽ നമ്മുടെ രാജ്യത്ത് ഇതുവരെ നടന്നു പോകുന്ന കീഴ്വഴക്കങ്ങളൊക്കെ പാലിച്ചുകൊണ്ടൊരു തെരഞ്ഞെടുപ്പ് തന്നാൽ അതായിരിക്കും നന്നാവുക. പക്ഷേ ഇവിടെ ബി ജെ പിയുടെ നേതാവ് എന്തിനും ഇസ്ലാമിനെ കയറാൻ വേണ്ടി പറയുന്ന ഇവിടുത്തെ ഒരു ബി ജെ പി ഒരു വിവരം എന്ന് പറയുന്നത് മതപരമായിട്ടുമില്ല രാഷ്ട്രീയപരമായിട്ടില്ലാത്ത ഒരു പ്രസിഡന്റ് ഉണ്ടല്ലോ, അദ്ദേഹം മതാധിഷ്ഠിതമായ രാജ്യമാക്കാനാണ് ശ്രമിക്കുന്നത് എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഒരു വിഭാഗത്തിൻ്റെ ആരാധനകൾ, ആ വിഭാഗത്തിൽ കുറേ ആളുകൾ ബി ജെ പി ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം അവകാശപ്പെടാറുള്ളത്. അങ്ങനത്തെ ആ ബി ജെ പിയിലുള്ള മുസ്ലിങ്ങളെ പോലും അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിൽ ഈ രീതിയിൽ പോകുമ്പോൾ അതുപോലും ചോദ്യം ചെയ്യപ്പെടാതെ അവരൊക്കെ അവഹേളിക്കുന്ന രീതിയിൽ ഇത് മതാധിഷ്ഠിതമാക്കാനുള്ള പരിപാടിയാണ് എന്ന് ചിലപ്പോൾ അവർ വിചാരിക്കുന്നുണ്ടാവും. ബി ജെ പിയിലൊക്കെ ചേരുന്ന മുസ്ലിങ്ങൾക്ക് ജുമാ എന്ന് നിർബന്ധമില്ല എന്ന്. അങ്ങനെ ജുമാ നിർബന്ധമില്ലാത്തവരല്ലേ മുസ്ലിങ്ങളുടെ പള്ളി തകർക്കുന്ന ആ വിഭാഗത്തിലേക്ക് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ചേരുകയുള്ളൂ എന്നത് നമ്മൾ ചിന്തിക്കേണ്ടത് വേറൊരു കാര്യമാണ്. അപ്പോൾ ആ രീതിയിൽ ഇവർ ഈ വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സംഘ സംഘി വിഭാഗത്തിൻ്റെ സേവകന്മാരായി സർവ്വമേഖലയിലും പിടിമുറുക്കിയതുപോലെ ചിലർ ഭരണകക്ഷിയുടെ അടിമകളായതുപോലെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞ നിഷ്പക്ഷമായി നിൽക്കേണ്ട, മതേതരത്വവും ജനാധിപത്യവും സൂക്ഷിക്കേണ്ട, എല്ലാവരുടെയും കാലാവസ്ഥയും സാഹചര്യങ്ങളും ആരാധന കാര്യങ്ങളൊക്കെ ഇതുവരെ സൂക്ഷിച്ചതുപോലെ സൂക്ഷിക്കേണ്ട ബാധ്യതയുള്ള കമ്മീഷൻ ഇതിന് അനുയോജ്യമായൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇനി ഉണ്ടാക്കിയില്ല എങ്കിൽ അതിനെതിരെ പ്രക്ഷോഭത്തിന് പോകാനൊന്നും മുസ്ലിം സമുദായം തയ്യാറല്ല. അവരുടേതായ ഒരു ആരാധന നിർവഹി ആരാധന നിർവഹിക്കാനുള്ള ഒരു സൗകര്യം ഒരുക്കണമെന്ന ഒരു അപേക്ഷയാണ്. അത് ചിലപ്പോൾ പത്രദ്വാരയും വാർത്തയിലൂടെയൊക്കെ പറഞ്ഞ് ചർച്ചകളൊക്കെ ആയിട്ടുണ്ടാവും. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ കൊണ്ട് വിപ്ലവം സൃഷ്ടിക്കുന്ന കാലമാണല്ലോ. അതുകൊണ്ട് മുമ്പ് കത്തയക്കലായിരുന്നു, കമ്പിയടിക്കലായിരുന്നു എങ്കിൽ ഇന്ന് ഒറ്റ പ്രസ്താവന നടത്തലാണ്, അതെല്ലായിടത്തും എത്തും. അപ്പോൾ ഇന്നത്തെ തിരുത്താനുള്ള മാർഗവും അറിയിപ്പിനുള്ള മാർഗവും ശ്രദ്ധ തിരിക്കാനുള്ള മാർഗവും ഒക്കെ പരസ്യമായ സോഷ്യൽ മീഡിയ ഉപയോഗം തന്നെയാണ്. അതുകൊണ്ട് ഇത് സോഷ്യൽ മീഡിയയിൽ എന്തിനിട്ടു എന്നാണ് ചില ബി ജെ പി സംഘിപരിവാർ ആളുകൾ ചർച്ചയിൽ ചോദിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ അതേ സംവിധാനമുള്ളൂ. ലോകത്തൊക്കെയുള്ള അവസ്ഥ അങ്ങനെ തന്നെയാണ്. കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും അങ്ങോട്ടും ഇങ്ങോട്ടും ആശയവിനിമയം നടത്താനൊക്കെ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കലാണ് എന്നത് അവർ അവരുപയോഗിക്കുന്നുണ്ട്. അവരത് മനസ്സിലാക്കിയാൽ മതി എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളത്.
ഇസ്ലാമിൻ്റെ ഈ ജുമാ പോലെ മറ്റ് മതക്കാർ പലരും ഇന്ത്യയിലുണ്ട് എങ്കിലും ഇത്ര കർക്കശമായി ഈ സമയത്ത് തന്നെ ഈ ആരാധന ആഴ്ചയിൽ ഒരിക്കൽ നിർവഹിക്കണം എന്ന് മറ്റാർക്കെങ്കിലും മറ്റു മതക്കാർക്കുണ്ടോ എന്നതിനെക്കുറിച്ച് അറിയില്ല, അറിയില്ല, ഉണ്ടാവില്ല. എല്ലാവരും അതിൽ പങ്കെടുക്കണം എന്നൊരു നിർബന്ധം മറ്റു മതക്കാർക്ക്, ക്രിസ്ത്യാനികൾക്ക് പോലും ഉണ്ടോ എന്നുള്ളത് ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, ഇല്ല എന്നാണ് നമ്മുടെ അറിവ്. അവരിൽപ്പെട്ട മഹാഭൂരിപക്ഷവും പള്ളിയിൽ പോകാത്തവരായിട്ട് നമുക്ക് പലപ്പോഴും പലയിടത്തും ബോധ്യപ്പെടാറുണ്ട്. അതുകൊണ്ട് അവർക്ക് ക്ഷീണമാണ് അവരുടെ ഞായറാഴ്ച വെക്കുന്നതെങ്കിൽ അത് അവരെ പറയുകയും അത് മാറ്റി വെക്കേണ്ടതുമാണ് എന്ന് തന്നെയാണ് മുസ്ലിം സമുദായത്തിൻ്റെ ആഗ്രഹം. ഇപ്പം ഇവിടെ അന്ന് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചിലപ്പോൾ മുസ്ലിങ്ങളായ ഉദ്യോഗസ്ഥന്മാരെ നിശ്ചയിക്കും. ഇനി നിർബന്ധിച്ച് അന്നേനെ തെരഞ്ഞെടുപ്പ് വെക്കണം എന്നുള്ള വാശിയിൽ വെക്കുകയാണെങ്കിൽ അപ്പോൾ മുസ്ലിങ്ങളായ കുറേ ആളുകളെ ഡ്യൂട്ടിക്ക് ഉപയോഗിക്കും. അപ്പോൾ അവർ പറയും ഞങ്ങൾ ജോലി ചെയ്യാൻ തയ്യാറല്ല എന്ന്. അങ്ങനെ അതിൻ്റെ പേരിൽ അവർക്കെതിരെ അച്ചടക്ക നടപടി വരും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ വരുന്നുണ്ട്. കാരണം അവരുടെ ജോലിയേക്കാളും വലുതല്ല അവരുടെ ആരാധന, ജോലി ആരാധനയേക്കാളും വലുതായിട്ട് അവർ കാണുന്നില്ല. അതുകൊണ്ട് ആരാധന ആഴ്ചയിൽ ഒരിക്കൽ നിർവഹിക്കേണ്ട ഒരു കാര്യമാണിത്. എന്നും നിർവഹിക്കേണ്ട നിസ്കാരങ്ങളുണ്ട് എങ്കിലും അതിന് പള്ളിയിൽ പോകണമെന്നോ മറ്റോ ഒന്നും ഇത്ര ഖണ്ഡിതമായ നിർബന്ധമില്ല. അതുപോലെ ആ ടൈം ഓരോന്നിനുമുള്ള ടൈം കഴിയുന്നതിന് മുമ്പിൽ എപ്പോൾ നിർവഹിച്ചാലും മതി. ഇത് സംഘടിതമായി പള്ളിയിൽ പോയി ആ പറയപ്പെട്ട പന്ത്രണ്ടേകാല് ഒന്ന് ഒന്നേകാലിൻ്റെ ഇടയിലായിട്ട് നടക്കേണ്ട നിർവഹിക്കേണ്ട ഒരു കർമ്മമാണത്. അപ്പോൾ അതിനുള്ള സംവിധാനം ഒരുക്കണമെന്ന് മാത്രമാണ് നമ്മുടെ നേതാക്കന്മാരൊക്കെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിവേചനപരമായിട്ട് കൈ പെരുമാറിയെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവരുടെ അശ്രദ്ധ അതിൽ വന്നിട്ടുണ്ടാകും. കാരണം ഇപ്പോൾ കമ്മീഷനിലെ ആളുകളില്ലല്ലോ. മൂന്ന് കമ്മീഷണർമാരുണ്ടെങ്കിൽ രണ്ടാളുകളിൽ ഒരാളിപ്പോൾ എന്തോ ഒരു കാരണം കൂടാതെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജിവെച്ചത്. പിന്നെ എല്ലാം കൂടി ചിന്തിക്കാൻ ചിലപ്പം ആ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അശ്രദ്ധയായൊരു തീരുമാനം ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. നല്ല ധാരണയാണല്ലോ നമുക്ക് നമ്മുടെ ജനാധിപത്യ രാജ്യത്തുള്ള ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചൊക്കെ വേണ്ടത്. അപ്പോൾ ഏതായാലും എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ചരിത്രത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. മിസോറാമിലെ ഒരു സീറ്റിലേക്ക്, അതന്നെ മുസ്ലിങ്ങൾ വളരെ തുലോം കുറവായ ഒരു സീറ്റിലേക്ക് ഒരു വെള്ളിയാഴ്ച തെരഞ്ഞെടുപ്പ് പത്ത് വർഷം മുമ്പ് നടന്നു എന്നത് ചൂണ്ടിക്കാണിച്ച് അതിന് പറ്റൂല ഇത് പറ്റൂല എന്ന് ചോദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. മുപ്പത് ശതമാനം ജനസംഖ്യയുള്ള കേരളത്തിലൊക്കെ ഒരു ജുമാ മുടക്കിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് വെച്ചാൽ അത് ജനാധിപത്യത്തോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണെന്ന് ശരിക്ക് മതേതരവാദികൾ വാദിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല.
ഇനി ഇതിൻ്റെ പിന്നിൽ വേറെ അജണ്ടകളുണ്ടോ എന്നറിയില്ല. മുസ്ലിം ഉദ്യോഗസ്ഥന്മാരൊക്കെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിൽ നിന്ന് സ്വയം ഒഴിവാകാനുള്ള ഒരു തന്ത്രമായി ഭരണകൂടമറ്റം ചെയ്ത പണിയാണോ ഇതെന്നറിയില്ല. കാരണം ജുമാ നിസ്കരിക്കാനുള്ള മുസ്ലിം ഉദ്യോഗസ്ഥന്മാരെ അതിലേക്ക് നിയമിക്കുമ്പോൾ ഞങ്ങൾക്കത് പറ്റില്ല എന്ന് പറയുമല്ലോ. അപ്പോൾ അവരെ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവായി കിട്ടും. അതുകൊണ്ട് യു പിയിലും മറ്റൊക്കെ നടക്കുന്നത് പോലെ അവർക്ക് ഇഷ്ടം പോലെ വോട്ട് കുത്താനുള്ളൊരു അവസരം ഉണ്ടാക്കാനുള്ള ഒരു വിവേചനപരമായ തീരുമാനമാണോ എന്നും അറിയില്ല. കാരണം എന്ത് തീരുമാനമാണെങ്കിലും ഇന്ന് കോടതിനെ കൊണ്ട് എടുപ്പിക്കാൻ അവർക്ക് കഴിയും, കമ്മീഷനെ കൊണ്ട് എടുപ്പിക്കാൻ കഴിയും, ആരെ കൊണ്ട് എടുപ്പിക്കാനും പറ്റുന്ന ഒരു ഭരണമാണ്. ഇല്ലെങ്കിൽ എല്ലാവർക്കും ഭീഷണിയാണ്. അങ്ങനെയാണല്ലോ നമുക്ക് ഗുജറാത്തിൻ്റെയൊക്കെ പഴയകാല ചരിത്രങ്ങളൊക്കെ മനസ്സിലാക്കി തരുന്നത്. ഇനി മുസ്ലിങ്ങളെ ജോലിക്ക് വെച്ചിട്ട്, ഈ ഡ്യൂട്ടിക്ക് വെച്ചിട്ട് അവരെ ഹാജരായില്ലെങ്കിൽ അതിൻ്റെ പേരിൽ അച്ചടക്ക നടപടി ഉണ്ടാകും. അപ്പോൾ ഒരുപക്ഷെ അവർ ചെയ്യുന്ന ഗവൺമെൻറ് ജോലി തന്നെ അവർക്ക് നഷ്ടപ്പെട്ടു പോകും. അങ്ങനെയൊക്കെയുള്ള കുത്സിത ശ്രമങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് അറിയില്ല. ഈ നീക്കമൊക്കെ കാണുമ്പോൾ പലരും പലർക്കും പലതും സംശയിക്കാം. അപ്പോൾ ഇതിനൊക്കെ പറയുന്നത് എന്താ മുസ്ലിങ്ങൾക്ക് ഈ ഒരു ദിവസം ജുമാ മാറ്റിവെച്ചാൽ എന്നാണ്. സംഘികളിൽപ്പെട്ട കുറച്ച് ഗൗരവമുള്ള സീസ ആളുകൾ, നമ്മളെ സംഘി പ്രസിഡന്റ് ഉണ്ടല്ലോ കേരളത്തിലെ, അദ്ദേഹത്തെ പോലുള്ള ആളുകൾ ചാനൽ ചർച്ചകൾ ചോദിക്കുന്നത്. അദ്ദേഹം അതിന് തെളിവാക്കുന്നത് കൊറോണയ്ക്ക് ജുമാ പള്ളിയൊക്കെ അടച്ചിട്ടില്ലേ, കൊറോണയ്ക്ക് ജുമാക്ക് പോകണമെന്ന് ഞങ്ങളുടെ മതം പറയണില്ല. ജനങ്ങൾക്ക് കൂടാൻ പറ്റാത്ത സ്ഥലത്ത് അങ്ങനത്തെ ഒരു സീസൺ വന്നാൽ അവിടെ ജുമാ നിസ്കരിക്കണം പള്ളിയിൽ പോയിട്ട് എന്ന് മതം ഒരിക്കലും പറയുന്നില്ല. അങ്ങനത്തെ സമയമല്ലാത്ത ഏത് ഘട്ടത്തിലും മുസ്ലിം പുരുഷന്മാർ പള്ളിയിലേക്ക് പോകണമെന്നാണ് പറയുന്നത്. ആ പോകണ്ട എന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഡ്യൂട്ടി വരുമ്പോഴോ അല്ലെങ്കിൽ സൽക്കാരം ഉണ്ടാകുമ്പോഴോ വേറെ എന്തെങ്കിലുമൊക്കെ ഉത്സവം ഉണ്ടാകുമ്പോഴോ ജുമാ മാറ്റി വെക്കണമെന്ന് മതം പറയുന്നില്ല. കൊറോണ പോലുള്ള ജനങ്ങൾ പരസ്പരം അടുക്കാനും ബന്ധപ്പെടാനും പറ്റാത്ത മഹാമാരികൾ വരുമ്പോൾ ആ ജുമായ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിലും അത് തൽക്കാലം നിങ്ങൾക്ക് വിടുതിണ്ട് എന്നാണ് മതം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാലികമായ മതമാണത്. കാല മനുഷ്യൻ്റെ ഒപ്പം സഞ്ചരിക്കുന്ന മതമാണ്, മനുഷ്യനെ രോഗത്തിൽ നിന്ന് മുക്തമാക്കുന്ന മതമാണ്. അതുകൊണ്ടാണത്. അപ്പോൾ കൊറോണയെ ഇതിനോട് താരതമ്യപ്പെടുത്തിയിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഡ്യൂട്ടിയെ കൊറോണയോട് ബന്ധപ്പെടുത്തിയിട്ട് ചർച്ച നടത്തുന്ന ആളുകൾക്ക് ബുദ്ധി തലയിലാണോ ചന്തിയിലാണോ എന്നാണ് സംശയം എന്നാണ് ഇവിടെ പറയാനുള്ളത്. അതുപോലെ ജുമാ ദിവസം ട്രെയിൻ സഞ്ചരിക്കുന്നില്ലേ, അതുപോലെ പ്ലെയിൻ സഞ്ചരിക്കുന്നില്ലേ, അപ്പോൾ അതിലൊക്കെ കുറേ മുസ്ലിങ്ങൾ പോകുന്നില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇളവുണ്ട്. ഇത് മതത്തിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് പറയുന്നത്. ദീർഘമായ ഒരു നൂറ്റി മുപ്പത്തിരണ്ട് യാത്ര കിലോമീറ്ററുള്ള യാത്ര പോകുന്ന ആൾക്ക് നിസ്കാരം ജമ്മാക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് ജുമായും ജുമാ നിസ്കാരവും അസറും കൂടി ഒന്നാക്കി അസറിൻ്റെ സമയത്ത് നിസ്കരിക്കാനുള്ള അനുമതിയൊക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗിച്ചായിരിക്കാം പല യാത്രക്കാരും യാത്ര ചെയ്യുന്നത്, മുസ്ലിം ബോധമുള്ളവർ. മുസ്ലിം ബോധമില്ലാത്ത കുറഞ്ഞൊരു ശതമാനം ചിലപ്പോൾ അതൊന്നും പരിഗണിക്കാതെ ട്രെയിനിലും പ്ലെയിനിലും ബസ്സിലൊക്കെ പോയിന്ന് വരാം. അത് അപവാദങ്ങളായ ഏക ഒറ്റപ്പെട്ട വീക്ഷണങ്ങൾക്ക് പ്രസക്തിയില്ല എന്ന് ലോകം അംഗീകരിച്ചതാണ്. അത്തരത്തിൽ മനസ്സിലാക്കേണ്ടതുള്ളൂ. അപ്പം മതത്തിൻ്റെ നിയമങ്ങൾ എങ്ങനെയാണ് എവിടെയാണ് എന്നതൊക്കെ പണ്ഡിതന്മാരാൽ അല്ലെങ്കിൽ മതം പഠിച്ചിട്ട് പറയണം. അല്ലാതെ ഓരോരുത്തരുടെ യുക്തിക്കനുസരിച്ച് കൊറോണക്ക് നിർത്തിവെച്ച ജുമാ തെരഞ്ഞെടുപ്പിൻ്റെ ഡ്യൂട്ടിക്ക് വേണ്ടി നിർത്തിവെക്കണം എന്ന് പറയുന്ന പൊട്ടത്തരത്തിന് മതത്തിൽ അറിവില്ലാത്ത മറ്റ് മതക്കാരായ ആളുകൾ താരതമ്യ പഠനം നടത്താൻ വരരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇതിനൊക്കെ പിന്നെ അവർ തെളിവാക്കുന്നത്, മുമ്പൊരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ തമിഴ്നാട്ടിലൊരു തെരഞ്ഞെടുപ്പ് പെസഹ ദിവസത്തിൽ നടന്നപ്പോൾ കോടതിയിൽ പോയി പ്രശ്നം, കോടതി അത് നടത്താൻ പറഞ്ഞു. ആ പെസഹൻ്റെ ദിവസത്തിൽ നടത്തുന്നതിന് തടസ്സമില്ല എന്ന് കോടതി പറഞ്ഞു എന്നുള്ളതാണ്. കോടതി എന്ന് പറയുന്നത് പറയുന്നതൊക്കെ ശരിയാണെന്ന് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? കോടതി എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തുണ്ടാകുന്നൊരു പ്രശ്നം തീർപ്പ് കൽപ്പിക്കാനുള്ള ഒരു അതോറിറ്റിയായി മാറിയിട്ടുണ്ട്. നീതിയും ന്യായമൊന്നും അവിടെ ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ ബാബരി മസീദിനെ കുറിച്ച് പറഞ്ഞ വിധിയിൽ ആമുഖം അവസാനം കൂടി അങ്ങനെ വൈരുദ്ധ്യാകുക. നാനൂറ് വർഷത്തോളം അവിടെ പള്ളി ഉണ്ടായിരുന്നു, അതിൻ്റെ അടിയിലൊരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടമൊന്നും കാണുന്നില്ല, അതുകൊണ്ട് അത് പള്ളിയാക്കുന്ന നമ്മളെ കേൾക്കൽ ബുദ്ധിയുള്ളവർ പറയൽ. എന്നാ അവിടെ പറഞ്ഞത് എന്താണ്? അതുകൊണ്ട് അത് ക്ഷേത്രമാക്കുന്നു. അപ്പം ഈ രീതിയിൽ കോടതി പറഞ്ഞു എന്നതിൻ്റെ പേരിൽ കോടതി തെറ്റുപറ്റാത്തൊരു ഇതല്ലല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോഴത്തെ ഭരണകൂടത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കോടതികളാകുമ്പോൾ അവർ പലതും പലതും ചെയ്യും. ഞാൻ അല്ലാത്ത കോടതിയാണെങ്കിലും അവർക്ക് തോന്നിയ മാതിരിയാണ്. ഇന്നിപ്പോൾ നമ്മൾക്ക് സാധാരണ ഒരു തമ്മീസ് വിവരമുള്ള ഒരു കുട്ടിക്ക് പോ തോന്നുന്ന ബുദ്ധി പോലും ചിലപ്പം കോടതിയിൽ നിന്ന് വരുന്ന വിധികൾക്ക് നമ്മൾ കാണാറില്ല. അതിനേക്കാളൊക്കെ ഈ കുട്ടികളോട് ചോദിച്ചാൽ അതിൻ്റെ സത്യസന്ധമായ വിധി കിട്ടും എന്നാണ് നമുക്ക് തോന്നാറുള്ളത്. അപ്പം അതുകൊണ്ട് പെസഹ ദിവസം മാറ്റിവെക്കേണ്ടതാണോ? അവർക്ക് നിർബന്ധമായും അന്ന് ഇത്തരത്തിലുള്ള സമയബന്ധിതമായ ഒരു ആരാധനയുണ്ടോ? ഉണ്ടെങ്കിൽ അതൊക്കെ അവർ വിലയിരുത്തുകയും അത് പ്രതിഷേധിക്കുകയും ചെയ്യേണ്ടവർ അത് ചെയ്യേണ്ടതാണ്. പക്ഷെ കോടതി വിധിച്ചു എന്നതിൻ്റെ പേരിൽ പെസഹ പോലെയാണോ മുസ്ലിങ്ങളുടെ വെള്ളിയാഴ്ച എന്നും കൂടി ഒന്ന് താരതമ്യപ്പെടുത്തിയിട്ട് മനസ്സിലാക്കിയിട്ടായിരിക്കേണ്ടിയിരുന്നു വിധി പറയേണ്ടിയിരുന്നത്. അതൊന്നുമില്ലാതെ എവിടെങ്കിലും എന്തെങ്കിലുമൊക്കെ വിധി ഉണ്ടായി, ലോകത്ത് എവിടെങ്കിലും എന്തെങ്കിലും നടന്നാൽ അതൊക്കെ ഇസ്ലാമിൻ്റെ ആരാധനകളുടെ പേരിൽ ചാരി അത് അതിന് വിടവും വിടുതിയും നൽകാനുള്ളൊരു മാർഗമായി ആരും വിലയിരുത്തരുത് എന്നാണ് പറയാനുള്ളത്.